ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് പലരും പല വീഡിയോസിലും കണ്ടൊരു സ്ഥലമായിരിക്കും. അതായത് നല്ല ലക്ഷറി കാറുകളിലൊക്കെ ദുബായിൽ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ പോകുന്ന ഒരു സ്പോട്ടാണ് ദുബായ് ഹാഫ് ഡെസേർട്ട്. അപ്പോൾ ഹാഫ് ഡെസേർട്ടിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അവിടെ ഡെസേർട്ടിൻ്റെ ഉള്ളിലൂടെ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഏതായാലും നമുക്ക് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ നോക്കാം.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
നമ്മൾ ഇന്ന് ഉച്ചക്കാണ് ഇറങ്ങിയത്. അപ്പം റോഡിൽ വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അവിടുത്തെ തിരക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഏതായാലും നമുക്ക് അവിടെ പോയിട്ടേ പറയാൻ പറ്റൂ. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ ഇപ്പൊ തണുപ്പായതുകൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങാനുള്ള കാരണം. കാരണം എന്താ വെച്ചാൽ തണുപ്പല്ലെങ്കിൽ ഈ സമയത്ത് ഇറങ്ങാൻ കഴിയില്ല. നമ്മൾ ഡ്രാഗൺ മാർട്ടൊക്കെ ഡ്രാഗൺ മാർട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഏതായാലും അങ്ങോട്ട് കയറാൻ പോവാണ് എമിറേറ്റ്സ് ഓക്ഷൻ്റെ ഒക്കെ റോഡിലേക്ക്. കാണുന്നതൊക്കെ എമിറേറ്റ്സ് ഓക്ഷന്റെ പാർക്കിംഗ് ആണ്. എമിറേറ്റ്സ് ഓക്ഷനിൽ പിടിച്ചു വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെയാണ് വെക്കാറ്.
ഈ ഒരു ഏരിയ ഫുള്ള് വാഹനങ്ങളാണ്. കണ്ടാൽ തന്നെ അറിയാം, ഒരു എത്രയാന്ന് കൗണ്ട് ചെയ്യാൻ പോലും അറി കഴിയില്ല, അത്രയും വാഹനങ്ങളാണ്. ഫൈനഡ് ആയിട്ടുള്ളതും മറ്റു വാഹനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നാണ് എനിക്ക് എനിക്ക് കിട്ടിയ വിവരത്തിൽ അങ്ങനെയാണ്. അതിനുശേഷം ഇവിടുന്ന് ലേലമൊക്കെ ചെയ്തു പോകും.
കുറച്ച് ഡ്രൈവ് നമ്മൾ ഡെസേർട്ടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഹാഫ് ഡെസേർട്ടിലേക്ക് കയറുന്നത് അത്യാവശ്യം ലക്ഷറി വാഹനങ്ങളൊക്കെയാണ് ഇവിടെ. ഇതാണ് ഹാഫ് ഡെസേർട്ട്.
ഇവിടുന്ന് ഒരു സഫാരിയും കൂടി കഴിഞ്ഞാലോ?
വാവ്, ഈ റോഡിലൂടെയാണ് നമ്മൾ ആ വാഹനങ്ങൾ വരുന്നതും പോകുന്നതും ഒക്കെ കാണാറ്. ഞാൻ കാണിച്ചു തരാം, നല്ലോണം സൺറൂഫിന്റെ മുകളിൽ കൂടി കാണിച്ചു തരാം. ലക്ഷറി കാറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കിങ്ങനെ കാണാൻ സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നത് ഓരോന്നായിട്ട്. ഇതിലെ റോഡിലൊക്കെ മണലായിരിക്കും. അവിടെയൊക്കെ ഇതാ റോഡിലൊക്കെ മണലാ.
ആ, ഞാനിവിടെ കണ്ടിരിക്കുന്നേ.
ഡെസേർട്ടിൽ നല്ല മണലുണ്ടല്ലേ?
അല്ല, ഫൈസൽ ഖാൻ ഇവിടുന്ന് വണ്ടി എൻഡോവർ, പുതിയ എൻഡോവർ റിവ്യൂ അടിക്കുന്നുണ്ടല്ലോ.
ഇതാ റോഡിലൊക്കെ മണലാണ്.
ഫൈസൽ ഖാനോ?
ഈ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാം. കിഡിലോസ്കി സാധനങ്ങള്.
McLaren.
മെക്ലാറനൊക്കെ ഇതാ അവിടെ.
ഇതാണോ മെക്ലാരൻ?
മെക്ലാറൻ പോണ നോക്കി. മെക്ലാറൻ വേറെ എവിടെ കാണാൻ കഴിയൂ ഡെസേർട്ടില്? മെക്ലാറനൊക്കെ സ്പോട്ടഡ് മെക്ലാറൻ.
വെച്ചിട്ട്
അടുത്തത് അതാ ഫെരാരി. ഏതാ വണ്ടികൾ ഇതാ പോകുന്നുണ്ടല്ലേ.
ഓരൊക്കെ വീഡിയോ എടുക്കാൻ തന്നെ വന്നാട്ടോ.
വാവ്, ഓക്കെ, നമ്മളിവിടെ വണ്ടി നിർത്തി അല്ലേ. ഫുൾ ഡെസേർട്ടാണ്. അവിടെ ഓരോ സ്ഥലത്ത് ഓരോരുത്തരായിട്ട് ചെറിയ ചെറിയ ക്യാമ്പിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ലക്ഷറി വണ്ടികളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. മൊത്തത്തിൽ പലയിടത്തും ഡെസേർട്ടിലേക്ക് നമുക്ക് കയറാൻ കഴിയില്ല. അപ്പൊ ഡെസേർട്ടിലൊക്കെ ഒന്ന് കയറിയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റിയൊരു സ്പോട്ടാണ് ഏതായാലും ഇവിടെ. റോഡിൽ ഇതേപോലെ മണലുള്ളൊരു സ്പോട്ട് നമുക്ക് എല്ലായിടത്തും കണ്ടോളണമെന്നില്ല. നല്ല മണല് പാറ്റിങ്ങനെ നടക്കാം. ഡെസേർട്ടിലേക്ക് കയറേണ്ടവർക്ക് ഫ്രീ ആയിട്ട് ഡെസേർട്ടിലേക്ക് കയറാം.
പൊളി. പക്ഷെ ഇവിടെ പല സ്ഥലങ്ങളും റെസ്ട്രിക്റ്റഡ് ആണ്. അതേപോലെ തന്നെ എന്താ പറയുക, പ്രൈവറ്റ് ഏരിയകളുണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രം ചെയ്യുക. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഏതായാലും സ്പോട്ട് കിടിലനാണ്, വന്നു നോക്കുക. പിന്നെ നല്ല ടൈം, നല്ല എന്താ പറയുക, ഇപ്പം നമ്മൾ വന്ന സമയം അത്ര റഷുള്ള ടൈം അല്ലായിട്ടാണ്. അല്ലാണ്ടൊക്കെ വരാ റഷ് ഇല്ലാത്ത സമയത്ത് വരികയാണെങ്കിൽ നല്ല കാറുകൾ അവിടെ ഇവിടെയൊക്കെ സ്പോട്ട് ചെയ്യുക. അല്ലാത്ത സമയത്ത് വന്നാലും അത്യാവശ്യം നല്ല ലക്ഷറി കാർസൊക്കെ ഒരുവിധം എല്ലാം നമുക്ക് കാണാം. ഏതായാലും ഓട്ടോ എൻതൂസിയാസ്റ്റുകൾക്കൊക്കെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണിത്. Okay, thank you.